മേഘയും സൽമാനും എന്തുണ്ടെങ്കിലും ആ വിശേഷം അറിയിച്ച് യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും എത്താറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ വൈകിട്ടാണെങ്കിൽ പോലും ഇവരെല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. ആരാധകരോട് പങ്കുവെക്കുന്ന വാർത്തകളാണ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതിനും കാരണങ്ങളുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ മേഘയും സൽമാനും പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും കൂടി സഹായിച്ച് ഇവർക്കിപ്പോൾ hundred K ആയിരിക്കുകയാണ് എന്നും ഇൻസ്റ്റഗ്രാമിൽ മാത്രമല്ല ഇപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിനും ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണെന്നാണ് അറിയിക്കുന്നത്. ഉടനെ തന്നെ ഞങ്ങൾക്ക് hundred K യൂട്യൂബിലും എത്തും. അതോടെ ഞങ്ങളുടെ സിൽവർ പ്ലേ ബട്ടൺ എത്തും. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ സന്തോഷം. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ആദ്യത്തെ സന്തോഷം. ഞങ്ങളുടെ ജീവിതം നിങ്ങൾ ഏറ്റെടുത്തു എന്നത് തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. അതിൻ്റെ കൂടെ ഇത്തരത്തിലൊരാഘോഷം കൂടിയാവുമ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ വളരുന്നുണ്ട്. പ്രത്യേകിച്ച് വിവാഹത്തിന് ശേഷമാണ് ഇത്രയും അധികം വളർച്ചകൾ. ഇത്രയും അധികം ആളുകൾ ഞങ്ങളെ കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കത് സന്തോഷമാണ് എന്നാണ് സൽമാനും മേഘയും ഒരുമിച്ചെത്തി പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ചധികം നാളുകളായി. ഇതൊരു വ്ളോഗല്ല, സാധാരണ വ്ളോഗാണ് ചെയ്യാറുള്ളത്. പ്രേക്ഷകർ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. വ്ളോഗ് വീഡിയോ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെ നിരവധി പേരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെത്തുമ്പോൾ ഇങ്ങനെയൊക്കെ കാര്യം പറഞ്ഞ് ഇടയ്ക്ക് വീഡിയോ ചെയ്യണം, അത് ഞങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ മേഘയും സൽമാനും ഈ പുത്തൻ വാർത്ത പങ്കുവച്ചതിൽ ഒരുപാട് നന്ദിയുണ്ടെന്നും ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടം തന്നെ പ്രേക്ഷകർ കാണിക്കുന്നുമുണ്ട്. മേഘയും സൽമാനും ചെറിയ ആൾക്കാരല്ല, എന്ത് തന്നെയായാലും സീരിയലിലൂടെ പരിചയപ്പെട്ടവരാണെങ്കിലും സീരിയലിലൂടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിലെത്തിയവരാണെങ്കിലും അവരോട് ഒരുപാട് സ്നേഹമുണ്ട് പ്രേക്ഷകർക്ക്. എപ്പോഴും ആ സ്നേഹം പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ സ്നേഹം അറിയിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ആരാധകരും അത് പങ്കുവെക്കുന്നത്. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെ പങ്കുവെക്കുന്നത്. പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ ഇതിൻ്റെ വാക്കുകൾ ഏറ്റെടുക്കുന്നു. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സ്നേഹവും തോന്നുന്നുണ്ട്. പ്രേക്ഷകർ മേഘയും സൽമാനും ഒരുമിച്ച് നിൽക്കുന്നത് കാണാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മേഘയും സൽമാന്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ കൂടുതലും ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്ദിയും സ്നേഹവുമുണ്ട് എന്ന് തന്നെ പറയുന്നു. ആത്മാർത്ഥതയോടെ തന്നെയാണ് ഇവരത് അറിയിക്കുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.